ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ആരാ വന്നേക്കണേ നോക്കണേ, നോക്കാം.
കേട്ടോ, ഭാര്യയുടെ മക്കളെ കാര്യമൊക്കെ അന്വേഷിക്കണം. കാര്യം മാത്രം അന്വേഷിച്ച പോരാ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് പിന്നെ തട്ടണമെന്ന്.
അനീഷേട്ടൻ എന്തോ തേച്ചെന്നോ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അതാ നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
അനീഷേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി അനുമോളോട് ചോദിച്ചില്ലേ?
എന്റെ അടുത്ത് ചോദിച്ചു.
ആ.
അപ്പൊ
അപ്പൊ അനുമോൾ എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ, പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ?
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല.
അത് പോയിട്ട് നോക്ക്.
അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരൂ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
പോണ.
അല്ല, അത് വഴിയല്ല, ഇതുവഴി. ആ, എവിടെയെങ്കിലും എന്തെങ്കിലും കാണാം. ഭൂമി ഉരുണ്ടതല്ലേ.
അനുമോളൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമുക്ക് കാറ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതെന്നാ ഡെലിവറി ആവാ?
ഞാൻ ചേട്ടനെ അറിയിക്കാം.
ആ, പുള്ളി അറിയിക്കും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാള്.